ഇന്ത്യയിൽ അട്ടിമറി നടത്താൻ ആസൂത്രണം ചെയ്ത സംഘടനയിൽ 8 മലയാളം ഓൺലൈനുകളും. ഹത്രാസ് ഭീകരാക്രമണ ഗൂഢാലോചന കേസിലെ പ്രതി സിദ്ദിഖ് കാപ്പൻ ജോലി ചെയ്ത അഴിമുഖം, ഇടതുപക്ഷ നേതാവ് സെബാസ്റ്റ്യൻ പോളിന്റെ നിയന്ത്രണത്തിലുള്ള South Live, Dool News, The Q, True Copy, Malabar News, Anveshanam, Times Kerala online എന്നീ ഓൺലൈനുകളുടെ പേരിൽ ജന്മഭൂമി പത്രമാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. രാജ്യാന്തര തലത്തിൽ സർക്കാരുകളെ അട്ടിമറിക്കുന്ന അമേരിക്കൻ ബില്യൺ ജോർജ് സോറസിന്റെ കേരളത്തിലെ വേരുകളെന്നാണ് ജന്മഭൂമി ഈ 8 ഓൺലൈൻ മീഡിയകളെ വിശേഷിപ്പിച്ചത്. വിവാദത്തിലായ ഡിജിപബ് ന്യൂസ് ഇന്ത്യ ഫൗണ്ടേഷനിൽ 8 മലയാളം ഓൺലൈൻ ന്യൂസ് പോർട്ടലുകളുമുണ്ട്. ഡിജിപബ് ന്യൂസ് ഇന്ത്യ ഫൗണ്ടേഷന്റെ നേതൃത്വം മലയാളി മാധ്യമ പ്രവർത്തകയായ ധന്യ രാജേന്ദ്രനാണ്. ധന്യ രാജേന്ദ്രനെതിരെ വിദേശ ഫണ്ട് സ്വീകരിച്ചു എന്ന പേരിൽ IB അന്വേഷണം എന്ന പേരിൽ കഴിഞ്ഞ ദിവസം വാർത്തകൾ നിരവധി മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യ ഭരണം തകർക്കാൻ ജോർജ് സോറസിന് കേരളത്തിലും വേരുകളെന്ന് റിപ്പോർട്ട് വരുന്നത്. ഡിജി പബ് ഇന്ത്യയിലെ ഓട്ടോണമസ് മീഡിയ സംഘടനയാണ്. കേന്ദ്ര സർക്കാർ ഓൺലൈൻ മീഡിയകൾക്ക് ഓട്ടോണമസ് ബോഡിയും മറ്റും നിർദ്ദേശിച്ചപ്പോൾ പലയിടത്തും ഇത്തരം ഓട്ടോണമസ് ബോഡികൾ രൂപീകരിച്ചിരുന്നു. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ വാർത്താവിനിമയ വകുപ്പ് മന്ത്രാലയത്തിൽ ഇത് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഡിജിറ്റൽ മീഡിയ ഓർഗനൈസേഷനുകൾ രൂപീകരിച്ച ഒരു ഇന്ത്യൻ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ് ഡിജിപബ് ന്യൂസ് ഇന്ത്യ ഫൗണ്ടേഷൻ. ഇത്തരം സംഘടനയിൽ ഓൺലൈൻ മീഡിയകൾ സാധാരണഗതിയിൽ അംഗമാകാറുണ്ട്. 10,000 രൂപ നൽകി അംഗത്വം എടുക്കുമ്പോൾ ഇത്തരം സംഘടനകളെ കൊണ്ട് മാധ്യമ കൂട്ടായ്മ എന്നതിനപ്പുറം പലരും അവരുടെ ആശയത്തിലുള്ള മാധ്യമ സിൻഡിക്കേറ്റായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത്തരം സംഘടനയിൽ ചേരുന്നതിന് വിലക്കുകൾ ഒന്നും തന്നെ നിലവിലില്ല. ഡിജി പബിൽ 60-ലധികം പോർട്ടലുകളുണ്ട്. എന്നാൽ ഇപ്പോൾ ഉയരുന്ന ആരോപണം ഡിജി പബിൽ ഉൾപ്പെട്ട ചിലർക്ക് അമേരിക്കൻ ബില്യണർ ജോർജ് സോറസിന്റെ ഫണ്ട് ലഭിച്ചു എന്ന രീതിയിലാണ്. ഇതിൽ മലയാളത്തിലെ 8 ഓൺലൈനുകളുടെ പേരും ഉൾപ്പെട്ടതോടെയാണ് കേരളത്തിലും ഇത് ചർച്ചയാകുന്നത്. ഈ 8 മലയാളം ഓൺലൈൻ പോർട്ടലുകളും ഇടത് അനുഭവ പോർട്ടലുകളാണ്. കടുത്ത ഹിന്ദു വിരുദ്ധതയും മോദി വിരുദ്ധതയും മുഖമുദ്രയാക്കിയവരാണ്. ഇവരുടെ വാർത്തകളിൽ പലതും സാദൃശ്യമുണ്ട്. നരേന്ദ്രമോദിക്കെതിരായതും കേന്ദ്ര സർക്കാരിനെതിരായതും ഹിന്ദു മതത്തിനും ക്ഷേത്രങ്ങൾക്കും ഹിന്ദു സംഘടനകൾക്കും എതിരായതുമായ വിഷയങ്ങളിൽ ഒറ്റക്കെട്ടാണ് ഇതിലെ ഓൺലൈൻ പോർട്ടലുകൾക്ക്. ജന്മഭൂമി പത്രത്തിന്റെ റിപ്പോർട്ട് ഇപ്രകാരമാണ്. സോറോസിന്റെ ഇന്ത്യയിലെ പ്രതിനിധി ധന്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഡിജിപബ് ന്യൂസ് ഇന്ത്യ ഫൗണ്ടേഷനിൽ 8 മലയാളം ഓൺലൈൻ ന്യൂസ് പോർട്ടലുകളും Azhimukham media, Dool News, South Live, The Q, True Copy, Malabar News, Anveshanam, Times Kerala online എന്നീ പോർട്ടലുകൾക്കാണ് ഡിജി പബിൽ അംഗത്വമുള്ളത്. സംഘടനയിൽ സ്ഥാപക അംഗങ്ങളും സാധാ അംഗങ്ങളുമുണ്ട്. മലയാളം പോർട്ടലുകൾക്ക് സാധാ അംഗത്വമേ ഉള്ളൂ. സ്ഥാപക അംഗങ്ങളുടെ 9 അംഗ ബോർഡിനാണ് സംഘടനയുടെ നിയന്ത്രണം. സ്ഥാപക അംഗങ്ങളുടെ ശുപാർശയില്ലാതെ അംഗത്വം ലഭിക്കുന്നതിൽ ഫലത്തിൽ രഹസ്യ സംഘടന പോലെയാണ് പ്രവർത്തന രീതി. ഋതു കപൂർ, the Quint എന്നിവർ ജനറൽ സെക്രട്ടറിമാരായ ബോർഡാണ് ഡിജി പബ് നിയന്ത്രിക്കുന്നത്.
ഡിജിപബ് മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവർക്കേ അംഗത്വമുള്ളൂ എന്ന വ്യവസ്ഥയുള്ളതിനാൽ വിമത ശബ്ദം ഉയരില്ലെന്ന് ഉറപ്പിക്കാം. ചൈനീസ് ഫണ്ട് കേസിൽ ഉൾപ്പെട്ട ന്യൂസ് ക്ലിക്ക് പോലെ മോദി വിരുദ്ധത തെളിയിച്ച 11 ന്യൂസ് പോർട്ടലുകൾ മാത്രമേ സ്ഥാപക അംഗങ്ങളായുള്ളൂ. Alt News, Article 14, Boom Live, Cobra Post, HW News, News Click, News Laundry, Scroll, The News Minute, The Quint, The Wire എന്നിവയാണ് സ്ഥാപക അംഗങ്ങൾ. കേന്ദ്രഭരണത്തെ അട്ടിമറിക്കാനുള്ള രാഷ്ട്രീയ ടൂൾ കിറ്റുകൾ രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യം. സ്ഥാപകാംഗങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന മോദി വിരുദ്ധ ടൂൾ കിറ്റ് വാർത്തകൾ പ്രാദേശിക ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തി പ്രചരിപ്പിക്കുകയാണ് അംഗങ്ങളുടെ ചുമതല. ഇതിന് ഹവാല രീതിയിൽ വിദേശത്തുനിന്ന് രാജ്യത്തിനകത്തുനിന്ന് പ്രതിഫലം ലഭിക്കാൻ ഗൂഢ സംവിധാനങ്ങളുണ്ട്. കാര്യമായ പരസ്യ വരുമാനമില്ലാത്ത ഈ പോർട്ടലുകൾ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച ശമ്പളം നൽകി നിയമിക്കുന്നതിന്റെ സാമ്പത്തിക ഉറവിടങ്ങൾ ദുരൂഹമാണ്. രാജ്യത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്ന വിഘടനവാദ സംഘടനകളെയും വ്യക്തികളെയും ന്യായീകരിക്കുകയും മഹത്വൽക്കരിക്കുകയും ചെയ്യുന്ന വാർത്തകളാണ് ഡിജിപബ് ശൃംഖലയിലൂടെ പ്രചരിപ്പിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള നിരോധിത സംഘടനകളെ വെള്ളപൂശാനും ഇവർക്ക് മടിയില്ല. തീവ്ര ഇടതുപക്ഷ മാവോയിസ്റ്റ് നേതാക്കളും UAPA രാജ്യദ്രോഹ കേസ് പ്രതികളും ഡിജിപബ് മീഡിയക്കാർക്ക് ആരാധ്യരാണ്. രാജ്യവിരുദ്ധ വാർത്തകൾ പ്രചരിപ്പിക്കാൻ വിദേശത്തുനിന്ന് പണം ഓൺലൈൻ ഉടമകൾക്ക് ലഭിക്കുന്നതിന്റെ ഹവാല മണി ട്രെയിൽ മാർഗത്തെക്കുറിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കൃത്യമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ന്യൂസ് ക്ലിക്ക് കേസ് മാതൃകയിൽ പല ഓൺലൈൻ എഡിറ്റർമാരും അഴിക്കുള്ളിലാകുന്ന കാലം വിദൂരമല്ല. ഇത്തരത്തിലാണ് ജന്മഭൂമിയുടെ വാർത്ത. എന്നാൽ കേരളത്തിലെ ഈ 8 പോർട്ടലുകളും ഇന്ത്യാ ഭരണം അട്ടിമറിക്കാൻ ശ്രമം നടത്തിയെന്നതിനും രാജ്യത്തിന് അരാജകത്വമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നതിനും പ്രത്യക്ഷ തെളിവുകളൊന്നും തന്നെയില്ല. മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ പണമൊഴുക്കുന്ന അമേരിക്കൻ ബില്യണർ ജോർജ് സോറസിൽ നിന്നും പണം കൈപ്പറ്റി എന്നതിന് രേഖകൾ ഇതുവരെ തന്നെ മലയാള ഓൺലൈനുകൾക്ക് എതിരെ വന്നിട്ടില്ല. എന്നിരുന്നാലും ഇവരുടെ സാമ്പത്തിക അടിത്തറ ദുരൂഹമാണ്. ഓൺലൈൻ വരുമാനം എന്നത് ഇവയിൽ പലർക്കും ഇല്ല എന്ന് തന്നെ പറയാം. പലർക്കും വീഡിയോ പ്ലാറ്റ്ഫോം ഇല്ല, ഉള്ളവർ അത് അപ്ഡേറ്റ് ചെയ്യുന്നില്ല, ആ വരുമാനമില്ല. കടലാസ് വെബ്സൈറ്റുകൾ നടത്തി എങ്ങനെ ഇവർ പണം ഉണ്ടാക്കുന്നു എന്ന് ചിലവുകൾ കണ്ടെത്തുന്നു എന്നതും ദുരൂഹമാണ്. ആള് കയറാത്ത കടലാസ് വെബ്സൈറ്റുകൾ, റീച്ചും വ്യൂവും ഇല്ലാത്ത വീഡിയോ പ്ലാറ്റ്ഫോമുകൾ, ഇത്തരത്തിലുള്ള ഇവരുടെ സാമ്പത്തിക അടിത്തറയെ പറ്റിയാണ് ഇപ്പോൾ ജന്മഭൂമിയിൽ വാർത്ത വന്നിരിക്കുന്നത്. News desk Karma News.